അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ചൈനയിലെ ചോങ്ച്ചിങ് എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ നമ്മൾ സിയാനിൽ പോയി, അതിനുശേഷം സെൻജിയാൻജിയിൽ പോയിട്ടുണ്ടായിരുന്നു. എന്ന് നമ്മൾ നേരെ പോകുന്നത് ചോങ്ചിങ്ങിലോട്ടാണ്. ചോങ്ച്ചിങ് ഭയങ്കര ഫേമസ് ആയിട്ട് സ്ഥലമുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ടിക്ടോക്ക്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നും ഒരു ഹൈ സ്പീഡ് ട്രെയിൻ തന്നെ എടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും ലാഭം. കാരണം വെച്ചാൽ നമുക്ക് ഏകദേശം നാല് ടു അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമുണ്ടോ, മലകളും പിന്നെ ചെറിയ ചെറിയ താഴ്വാരങ്ങൾ, അവിടെയുള്ള വീടുകൾ, ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടുന്ന് കുറച്ചധികം പോകാനുണ്ട്, ഒരു അഞ്ചര മണിക്കൂർ ജേണിയുണ്ട്. അപ്പോൾ ആ മലകളൊക്കെ കഴിഞ്ഞു ഏകദേശം ചോങ്കിങ്ങിലോട്ട് എത്താറായി. ചോങ്കിങ് എന്നും പറയും, ചോങ്ചിങ് എന്നും പറയും കേട്ടോ. നമുക്ക് പറയാൻ കുറച്ചും ബെറ്റർ ചോങ്കിങ് എന്നായിരിക്കുള്ളൂ, കാരണം അതിൻ്റെ ഒരു സ്പെല്ല് വരുന്നത് ചോങ്കിങ് എന്നാണ്. പക്ഷേ ഇവിടുത്തെ ആളുകൾ ചോങ്ചിങ് എന്നാണ് പറയുന്നത്. അടിപൊളി ഒരു സിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിറ്റിയുടെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ റെയിൽവേ സ്റ്റേഷൻ അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷൻ നേരെ ഇറങ്ങി നമ്മൾ നേരെ നമ്മളുടെ ഹോട്ടലിലോട്ട് നടക്കുകയാണ്. ഹോട്ടലിലോട്ട് നടക്കുമ്പോൾ തന്നെ കാണുന്നത് വലിയൊരു ഫുഡ് സ്ട്രീറ്റാണ്. ഭയങ്കരമായ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. ആളുകൾ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ആകെ തിക്കും തിരക്കും തിരുവാതിരാണ്. വലിയൊരു വലിയൊരു ഫുഡ് സ്ട്രീറ്റാണ്. അപ്പോൾ നമ്മൾ ആ ഫുഡ് സ്ട്രീറ്റിലൂടെ നടന്നു. ആളുകൾ ഇതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് വലിയ ഫുഡ് സ്ട്രീറ്റാണത്. അതായത് ഈ ചോങ്കിങ്ങിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം ഫുഡുണ്ട്, അതിനെ ഹോട്ട് പോട്ട് എന്നാണ് പറയാം. ഈ ചോങ്കിങ്ങിലത്തെ ആളുകൾ വളരെയധികം ഈ എരു ഭയങ്കരമായിട്ട് കൂട്ടുന്ന ആളാണ്, സ്പൈസി ഫുഡുകൾ വളരെയായിട്ട് കൂട്ടുന്ന ആളുകളാണ്. ഞാനിവിടെ കുറേ റെസ്റ്റോറൻറ്റ് കണ്ടിരുന്നു. അതായത് നമ്മളുടെ ഈ ഉണക്കമുളക് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരുപാട് ഡിഷുള്ള റെസ്റ്റോറൻറ്റൊക്കെ ഒരുപാട് കണ്ടിരുന്നു ഇവിടെ. അങ്ങനെ ഒരുപാട് ഫുഡ് സ്ട്രീറ്റുകൾ, അതായത് ചൈനയിൽ എവിടെ പോയാലും ഫുഡ് സ്ട്രീറ്റുകൾ ധാരാളമായി കാണാം. ഞാൻ ബീജിങ്ങിൽ പോയപ്പോൾ എനിക്ക് ഫുഡ് സ്ട്രീറ്റ്, അവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് അവർ റിനോവേഷൻ വേണ്ടി അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ ഇവിടെ നിന്നപ്പോൾ ആ വിഷമം തീർന്നു. കാരണം വെച്ചാൽ വലിയൊരു ഫുഡ് സ്ട്രീറ്റ്, ഭീകരമായ ഫുഡ് സ്ട്രീറ്റ്, ഒരു രക്ഷയില്ല, തീരുന്നില്ല, അത്ര നടക്കാനുണ്ട്. അതായത് ഈ ഫുഡ് സ്ട്രീറ്റിലൂടെ നമുക്ക് നടക്കാം. അതുപോലെ തന്നെ ഒരു സൈഡിൽ വണ്ടി പോകുന്നുണ്ട്, എന്തെങ്കിലും അധികം വണ്ടികളൊന്നുമില്ല, ആകെ മുനിസിപ്പാലിറ്റി വണ്ടി മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ഈ സ്ട്രീറ്റ് മുഴുവൻ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് നടക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ നടന്ന് നടന്ന് നമുക്ക് ഇനി നമ്മളുടെ ഹോട്ടൽ റൂമിലോട്ട് പോകണം. നമ്മൾ നമ്മളെ ഹോട്ടൽ റൂമിലോട്ട് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോങ്കിങ്ങിൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ചോങ്കിങ് അറിയപ്പെടുന്നത് തന്നെ സൈബർ പങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത്. കാരണം വെച്ചാൽ ചോങ്കിങ്ങിൽ വന്നിട്ട് നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് അടുത്ത സ്റ്റേറ്റിലോട്ടെത്തി. അപ്പോൾ ഇവിടെ കൂടുതലുള്ളത് ഈ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ നട്ട്സ്, അതേപോലെ തന്നെ ഇവർ ഈ മുളക് കൊണ്ടുണ്ടാക്കുന്ന കുറേ സാധനങ്ങളുണ്ടോ. ചോങ്കിങ്ങിൽ നിങ്ങൾ എവിടെ പോയി എന്ത് നോക്കിയാലും എല്ലാത്തിനും ഒരു എരിവുണ്ടാവും. ഓക്കെ, ചോക്ലേറ്റ്, അതായത് സ്പൈസി ചോക്ലേറ്റ്സ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഡ്രൈ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അതെല്ലാം നമ്മൾ ഉണക്കമുളക് ഇട്ടിട്ട് ഇതാക്കി തരുന്നുണ്ട്. ഈ ഇരിക്കുന്നത് ഉണക്കമുളക് ഹലുവ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അതുണ്ടാക്കുന്ന ഷോപ്പുകളുണ്ട് ഇവിടെ. അത് വാങ്ങിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഞാനിപ്പോൾ ചൈനയിൽ വന്നിട്ട് ഈ ചോങ്കിങ് എന്ന സ്ഥലത്ത് മാത്രമുണ്ട് ഈ സംഭവം കണ്ടത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അടുത്ത സ്ട്രീറ്റാണ്. ഓരോ സ്ട്രീറ്റിനെ കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഹോട്ടൽ ആദ്യം കണ്ടുപിടിക്കണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചാൽ ചില ഹോട്ടലുകൾ ചില ബിൽഡിങ്ങിനുള്ളിൽ ഒന്നും രണ്ടും മൂന്നും ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഈ നമ്മുടെ ഹോട്ടലിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം മോസ്റ്റ്ലി ചില ഹോട്ടലിൽ മാത്രം വലിയൊരു സൈൻ ബോർഡൊക്കെ ഉണ്ടാവുള്ളൂ പുറത്ത്. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്പ്, ഗൂഗിൾ മാപ്പല്ല എ മാപ്പാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അവിടെ കൊണ്ടെത്തിക്കും. പിന്നെ അതിനുശേഷം ആ ബിൽഡിങ്ങിനുള്ളിലോട്ട് കയറിയ ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ഹോട്ടൽ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും നടക്കുകയാണ്. ഈ ഫുഡ് സ്ട്രീറ്റിൽ അവിടെ തീരുന്നില്ല, ഇഷ്ടം പോലെ ഫുഡ് സ്ട്രീറ്റാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. ആ ഷോപ്പിംഗ് സെൻറ്ററിലോട്ടൊന്ന് കയറി നോക്കാന്ന് വെച്ച് അങ്ങനെ നമ്മൾ ആ ഷോപ്പിംഗ് സെൻറ്ററിലോട്ട് കയറണം. അപ്പോൾ ആ ഷോപ്പിംഗ് സെൻറ്ററിലോട്ട് കയറുമ്പോൾ അവിടെ ഈ പത്ത് യുവാനിൽ താഴെയുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു യുവാൻ്റെ സാധനമുണ്ട്, രണ്ട് യുവാൻ, അഞ്ച്, അതുപോലെ പത്ത് യുവാനിൽ താഴെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കൂടുതലും കുട്ടികളുടെ സാധനങ്ങളും പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളുടെ പാവകളും ബഹളങ്ങളും കൂടുതലുള്ളത്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറി നടക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നുമില്ല. എങ്കിലും സ്ട്രീറ്റിൽ ഭയങ്കര തിരക്കാണ്. മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കി, അപ്പോൾ കുഴപ്പമില്ല, സംഭവങ്ങൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളുടെ മുളകാണ് അവിടുത്തെ മെയിൻ. ഉണക്കമുളക് കൊണ്ടുള്ള പല തരത്തിലുള്ളത്, റെഡ് ചില്ലി, അതുകൊണ്ടുള്ള പല തരത്തിലുള്ള വിഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ. അങ്ങനെ മുന്നോട്ട് പോയി പില്ലോ വെച്ചിട്ടുണ്ടോ, തന്നെ നമ്മളുടെ ടെഡി ബിയർ ഒരുപാടുണ്ട്, പാണ്ടകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങൾ അവർ ഫുഡ് ഐറ്റംസാണ്, അത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പ്രോസസ്ഡ് ഫുഡാണ് അതെല്ലാം. അപ്പോൾ ഇതൊരു ഒരു സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്. അതിൽ തന്നെ അതിൻ്റെ ഇടയിൽ വലിയൊരു ഏരിയ ഒരു ഷോപ്പിംഗ്, അതായത് പല പല സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ ടോയ്സാണ് അവർ കൂടുതൽ വിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിലോട്ട് പോകുമ്പോൾ നേരത്തെ പോലെ തന്നെ ഇതിൻ്റെ ബാക്കിലും ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കാണാം. ഇത് ഈ ചോങ്കിങ് ഈ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളൊരു ബിൽഡിംഗ് കണ്ടത്. ഓക്കെ, ഇതിനേക്കാളും നല്ല ഒരുപാട് ഷോപ്പിംഗ് ഏരിയാസ് ഇവിടെ ഉണ്ട്. ഒരുപാട് മാർക്കറ്റുകളുണ്ട്, ഇലക്ട്രോണിക്സ് മാർക്കറ്റ് വേറെ ഉണ്ട്, അങ്ങനെ പല മാർക്കറ്റുണ്ട്. എന്തായാലും നമുക്ക് ഹോട്ടലിലൊക്കെ കൊണ്ടുവച്ചു. നമ്മൾ പിറ്റേ ദിവസം പുറത്തോട്ടിറങ്ങി. നമ്മൾ ഈ ചോങ്കിങ്ങിലത്തെ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഒരു ട്രെയിൻ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ കയറി പോകുന്നത്, പിന്നെ അതേമാതിരി തന്നെ ഈ ചോങ്കിങ് സിറ്റി, പിന്നെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇവർ ഒളിച്ചിരുന്ന ഒരുപാട് ടണലുകൾ, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ചൈനീസ് ടീം ഒരു ഗ്രൂപ്പ് ടൂർ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരെ ഈ സ്ട്രീറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ അവർക്ക് ഒരു പർട്ടിക്കുലർ എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ബസ്സുണ്ട്, അവരുടെ ഒരു ഗൈഡ് ഉണ്ടാവും. അപ്പോൾ വൺ ഡേ ടൂർ അവർ പ്ലാൻ ചെയ്ത് തരും, നമുക്ക് അവരൊപ്പം പോകാം. കാരണം ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ടൊരു അഞ്ചോ ആറോ സ്ഥലങ്ങൾ കാണണമെങ്കിൽ ഏറ്റവും ബെറ്റർ അവിടെയുള്ള ഏതെങ്കിലും ലോക്കൽ ടൂറിസ്റ്റ് ഗൈഡിനെ കണ്ടുപിടിച്ചിട്ട് അവരൊപ്പം പോകുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളെ കൊണ്ടുപോകും. കാരണം അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. കാരണം ഇവിടെ മെട്രോ ചൈനയിലെ ഓൾമോസ്റ്റ് എല്ലാ സിറ്റികളിലും മെട്രോ സിസ്റ്റം വളരെ ആപ്റ്റാണ്. നമുക്ക് എവിടെയൊക്കെ പോകാനും എന്തിനും മെട്രോ യൂസ് ചെയ്യാം. കാരണം മെട്രോ സിസ്റ്റം ഭയങ്കര വൈഡാണ് അവിടെ ഉള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ സെൻജിയാൻജി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മെട്രോ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷേ നമുക്ക് ടൈം അതിലൂടെ ലാഭിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് കമ്പനിയുടെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അഞ്ചോ ആറോ സ്ഥലങ്ങൾ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ അട്രാക്ഷൻസിനുള്ള ടിക്കറ്റിൽ നമുക്ക് ഒരുപാട് ഡിസ്കൗണ്ട് കിട്ടും ഗ്രൂപ്പ് ടിക്കറ്റ് ആകുമ്പോൾ. കാരണം സാധാരണ ഒരു ഇരുന്നൂറ് രൂപ ടിക്കറ്റ് ആണെങ്കിൽ ഗ്രൂപ്പ് ടിക്കറ്റ് മോർ ദാൻ അഞ്ചാളുകൾ അല്ലെങ്കിൽ മോർ ദാൻ ഫൈവ് പീപ്പിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പ് ടിക്കറ്റിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അവരൊപ്പം പോകാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ ഒരു ടീമിനെ കണ്ടു. ആ ടീമിൻ്റെ ഒപ്പം നമ്മൾ ഒരു ചെറിയൊരു ടൂർ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഈ ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡും വലിയൊരു പ്രോമനേഡാണ്. ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, കുടുംബസമേതം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്. നമ്മളുടെ ടൂറിസ്റ്റ് കമ്പനി വന്നു, അവർ ബസ്സിലേക്ക് നമ്മൾ പോയി ഫസ്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സ്പോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിലത്തെ ഒരു ഈ ചോങ്കിലത്തെ ഒരു കൾച്ചറൽ വില്ലേജാണ്. അപ്പോൾ ഈ കൾച്ചറൽ വില്ലേജ് നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് വളരെ വിസിബിലിറ്റി ഉള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരുപാട് ഹോട്ടലുകൾ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ചെയിനുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയം തന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയിലോട്ട് പോകാം, എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ അവിടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതിൻ്റെ ബാക്കിൽ കാണുന്നത് നഗരമാണ് കാണുന്നത്. വളരെ ഭയങ്കര ഭംഗിയുള്ളൊരു നഗരമുണ്ട്. അത് രാത്രി കാണാൻ ഭയങ്കര രസമാണ്. രാത്രി നമ്മൾ വേറെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിലിടാം. അപ്പോൾ നമ്മളുടെ അവിടുത്തെ ടൈം കഴിഞ്ഞു, നമ്മൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ചോങ്കിങ്ങിൻ്റെ തന്നെ പല പല ഭാഗങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ റോഡുകളും പാലങ്ങളൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് കാണേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ബസ്സിൻ്റെ ഒരു അറ്റത്തിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ ചോങ്കിങ്ങിൽ ഫസ്റ്റ് പോകുന്നത് ലിസിബ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ലിസിബ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഫേമസ് ആയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ ബസ്സിൽ കൂടുതൽ എന്നെ ഞാൻ മാത്രമാണ് ഇന്ത്യക്കാരനായിട്ടുള്ളത്, ബാക്കി എല്ലാവരും ചൈനക്കാരാണ്. ടൂറിസ്റ്റുകൾ കംപ്ലീറ്റ് ചൈനയുടെ വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളാണ് ഈ ബസ്സിലുള്ളത്, ഞാൻ മാത്രമാണ് ഇന്ത്യക്കാരനായിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഈ ഗൈഡ് വന്നിട്ട് എന്നോട് പറഞ്ഞുതരും, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ മാത്രം പറഞ്ഞുതരും, അല്ലാതെ കൂടുതൽ അതിനെപ്പറ്റിയുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് തരുന്നില്ല. എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് അവർ ചൈനീസ് ഭാഷയിൽ മാത്രം ചെയ്യുന്നുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾക്ക് വേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ ഈ ലിസിബ സ്റ്റേഷനിലെത്തി. അപ്പോൾ ലിസിബ സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഈ സ്റ്റേഷന് മുന്നിൽ ടൂറിസ്റ്റുകൾ നിൽക്കുന്നുണ്ട് കണ്ടോ. ഒരു അതൊരു ബിൽഡിംഗ് ആണ്, അത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് ട്രെയിൻ അപ്പുറത്തൂടെ കടന്നു പോകും. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ പോകും ട്രെയിൻ പോകുന്നുണ്ടോ. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകൾ, അതായത് ഒരുപാട് ചൈനക്കാരനോട് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് തന്നെ അത്ഭുതമായി പോകും. കാരണം ഈ ട്രെയിൻ വന്ന് പോകുന്നത് ഒരു സംഭവം തന്നെയാണ്. നമുക്ക് നിൽക്കുമ്പോൾ കാണുമ്പോൾ വലിയൊരു അത്ഭുതം തന്നെയാണത്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചൈനീസ് യൂണിവേഴ്സിറ്റി, മാവോ സേതുങ് യൂണിവേഴ്സിറ്റിയുടെ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. Science and technology university campus എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭീകര ക്യാമ്പസാണ്. ആറേഴ് കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ ഈ ക്യാമ്പസിനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അത്ര വലിയ ക്യാമ്പസ് ഉണ്ടാ. അപ്പോൾ ഇവിടുത്തെ പിന്നെ ഞാൻ കുറേ സംഭവം കാണുന്നത് വെച്ചാൽ ഇവിടുത്തെ ലൈബ്രറി, അതുപോലെ തന്നെ ആ ലൈബ്രറിയുടെ നമുക്ക് റിസർച്ച് ചെയ്യാനുള്ള ഏരിയ ഒക്കെ, പബ്ലിക് റിസർച്ച് ഏരിയ ഒക്കെ ഉണ്ടോ, അതൊക്കെ ഭയങ്കര സംഭവം ഉണ്ടാവും. നമ്മൾ ഈ ലൈബ്രറിയിൽ നിന്ന് നേരെ പോകുന്നത് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇവർ ഒളിച്ചിരുന്ന കുറേ ബങ്കറുകളുണ്ട്. ആ ബങ്കറുകൾ, അതേമാതിരി തന്നെ ഇവരുടെ കുറേ വാർ ഹീറോസ് ഉണ്ട്. ആ വാർ ഹീറോസിൻ്റെ ഒക്കെ ഒരു സ്ഥലമുണ്ട്. അതൊരു മൗണ്ടൻ്റെ മുകളിലാണ്. അപ്പോൾ ആ മൗണ്ടൻ്റെ മുകളിലാണ് പോകുന്നത്. ഇവിടെ ഇവിടെയും ഒരുപാട് ചൈനക്കാരനാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അതായത് കൂടുതലും സ്റ്റുഡൻസാണ് വന്നിട്ടുള്ളത്, വിദ്യാർത്ഥികളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അവർക്ക് ഇതിനെപ്പറ്റി പഠിക്കാനും റിസർച്ച് ചെയ്യാനും അങ്ങനെ അതിൽ റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികളൊക്കെയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരുടെ ഭാഷയിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഏത് കൊല്ലം സംഭവിച്ചാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആരാണ്, പിന്നെ ഇവിടുത്തെ ഈ വാർ മോർണമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ നമുക്ക് കൂടുതലായിട്ടൊന്നും അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ സംഭവം അടിപൊളിയാണ്. അതുപോലെ തന്നെ ഒരു ഇവരുടെ ഒരു വലിയൊരു കേവുണ്ട്. അതായത് ആ കാലഘട്ടത്തിൽ ഇവർ യുദ്ധം ചെയ്തിരുന്നപ്പോൾ ഇവിടുത്തെ ആളുകൾ, ഇവർ പിടിക്കുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് ഇവർ ഇൻ്റഗ്രേറ്റ് എന്താ ഇൻ്റഗ്രേഷൻ ചെയ്തിരുന്ന സംഭവമാണ് ഇൻ്റഗ്രേഷൻ. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ആ സംഭവം. അവിടെ ഒരു ചെയറ്, അതുപോലെ തന്നെ ഒരു ചങ്ങല കെട്ടിയ സംഭവം, പിന്നെ ഒരു ചെറിയൊരു ജയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. വല്ലാത്ത റൂമുണ്ട്. ആ റൂം കാണുമ്പോൾ തന്നെ പേടിയാവും. അതിനുശേഷം നമ്മളതിൻ്റെ മുകളിലോട്ട് നിലകളിൽ പോകുമ്പോൾ അവിടുത്തെ അന്ന് ഇവർ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് മരിച്ച ആളുകളുടെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ദേ വന്നു ഒരു ഇതൊരു റെസ്റ്റോറൻ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, മുളക് കൊണ്ട് മാത്രം വിഭവങ്ങൾ ഉണ്ടാക്കുന്ന റെസ്റ്റോറൻ്റാണ്. മുളക്, ഉണക്കമുളകാണ് ഞാൻ ആറ്റിട്ടിരിക്കുന്നത്, റെഡ് ചില്ലീസ്. ഒരു രക്ഷയില്ല അത്രയും. അതായത് റെഡ് ചില്ലീസ് കൊണ്ട് ഇവർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ അത് ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കും, അതിൻ്റെ ഓരോരോ പ്രോസസ്സ് അവിടെ അവർ പടങ്ങൾ സഹിതം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിന് ഇത് ചെറിയൊരു ലാബാണ്. ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിൻ്റെയൊക്കെ ചെറിയൊരു സംഭവം കാണിക്കുന്നൊരു ലാബാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ പറ്റും. അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ ഇവർ അവിടെ ഉണ്ടാക്കിയ ശേഷം വിൽക്കുക. ഇത് ഉണക്കമുളക് കൊണ്ട് ഉണ്ടാക്കിയൊരു ഐറ്റം ഉണ്ടാ. കണ്ടാൽ ഹലോ വിളിക്കും, പക്ഷേ വായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് എരിവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ അതിൻ്റെ ബാക്കിലോട്ട് പോവുകയാണ്. അതിൻ്റെ ബാക്കിൽ അവരുടെ ഒരു സ്റ്റോറാണ്. ആ സ്റ്റോറിൽ അവർ ഈ മുളക് കൊണ്ട്, അതായത് അവരുണ്ടാക്കുന്ന സ്പൈസി ചോക്ലേറ്റ്, അങ്ങനെ സ്പൈസ്ഡ് ടീ ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഓരോ സാമ്പിൾ പീസുകൾ തരും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാം. അപ്പോൾ ഞാൻ അവരിന്ന് രണ്ട് മൂന്ന് പാക്കറ്റ് ചോക്ലേറ്റ്, സ്പൈസ് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രൈ നട്ട്സും ചോക്ലേറ്റും പിന്നെ മുളകും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രസമുണ്ട് സംഭവം കഴിക്കാനായിട്ട്. ആ ചോക്ലേറ്റാണ് മേടിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് പോകണം. ചൈനക്കാരിങ്ങനെ എല്ലാ സാധനവും നോക്കുന്നുണ്ട്. കൂടുതൽ ചൈനക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇവരെല്ലാവരും ഫാമിലിയായിട്ട് ഇങ്ങനെ കറങ്ങാൻ വന്ന ആളുകളുണ്ടോ, പല പല ചൈന തന്നെ പല പല സ്ഥലങ്ങളിൽ നിന്നും. ഈ ഇരിക്കുന്നതൊക്കെ ഈ എരിവുള്ള സാധനങ്ങളുണ്ടോ, അതായത് ആയിരിക്കുന്ന മിഠായികൾ, അതിന് അതിൽ തന്നെ പല തല തരത്തിലുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രൈ നട്ട്സ് ഉണ്ട്, അങ്ങനെ ചീസ് തന്നെ, ചീസ് വിത്ത് സ്പൈസി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതുപോലെ നമ്മളുടെ ഈ ഈ ടർക്കിഷ് ചോക്ലേറ്റ്സ് ഉണ്ട്. ആ ടർക്കിഷ് ചോക്ലേറ്റ്സിൻ്റെ എരിവുള്ള ടൈപ്പ് ചോക്ലേറ്റുകളുണ്ട്. പിന്നെ ഒരുപാട് സ്പൈസസ് ഉണ്ട്. പിന്നെ ഇത് തന്നെ ഇവർ പ്രോസസ്സ് ചെയ്തിട്ട് പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഈ മുളക്, അതുപോലെ തന്നെ അവിടെയുള്ള കറുകപ്പട്ട മുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ലോങ് ടൈമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മേടിക്കാം. പല ടൈപ്പ് ചോക്ലേറ്റ് ഉണ്ടാവും, ഒരു രക്ഷയില്ല, പല രീതിയിലുള്ള ചോക്ലേറ്റ് ഉണ്ട്. ഈ ചൈനക്കാർ കുറേ പേര് ചോങ്കിങ്ങിന് ഈ മുളകിൻ്റെ ഈ മുളക് ഹലുവ പോലെ ആക്കിയ സംഭവം ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, ഒരു ചെറിയ പീസ്, അതിൻ്റെ ചെറിയ പീസ് കട്ട് ചെയ്ത് കഴിച്ച് നോക്കുന്നുണ്ട്. അതിന് ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. നല്ല എരിവാണ് എങ്കിലും അതിനൊരു മധുര മധുരിപ്പുണ്ട്. അതായത് മധുരവും എരിവും ആണ് അവർ കഴിച്ചു നോക്കണം ഓരോ പീസ് എടുത്തിട്ട്. മധുരവും എരിവും മിക്സ് ചെയ്തിട്ടുള്ള ടേസ്റ്റാണ് അതിനുള്ളത്. അപ്പോൾ അതിലുള്ള ഓരോ പീസ് കഴിച്ച് നോക്കുന്നത്, ഞാനും ഒരു പീസ് കഴിച്ച് നോക്കി. പക്ഷേ ഭയങ്കര എരിവാണ്, നമുക്ക് തീരെ പറ്റില്ലത്. അവർ ഇത് ഭക്ഷണത്തിൽ മിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ കറികൾ ഉണ്ടാക്കുമ്പോൾ കൂട്ടാനൊക്കെ ആയിരിക്കും വാങ്ങിച്ചിട്ട് പോകുമെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചു നോക്കിയയാളോട്, അയാൾ പറഞ്ഞ കാര്യം എന്തായാലും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും നമ്മളവിടെ നിന്നിറങ്ങി അടുത്തത് ഇവിടുത്തെ ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. ഇതാണ് ഇവിടുത്തെ ദൈവം. ഇവിടെ ഒരു നാലഞ്ച് പ്രതിമകളുണ്ട് ഈ അമ്പലത്തിനുള്ളിലോട്ട് നമുക്ക് കയറുമ്പോൾ. അപ്പോൾ ഇതിനുള്ളിൽ കയറിയിട്ട് നമുക്കൊരു റെഡ് റിബൺ വാങ്ങിക്കാം. ഈ റെഡ് റിബണാണ് ഇവിടുത്തെ പ്രസാദം. ഈ റെഡ് റിബൺ വാങ്ങിച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോയി നമുക്കിത് കെട്ടിയിടാം പല സ്ഥലങ്ങളിലായിട്ട്. കണ്ടോ, ഇത് ഇങ്ങനെ ഓരോ ആളുകൾ വാങ്ങിച്ചിട്ട് കെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ റെഡ് റിബൺ വിൽക്കാനായിട്ട് ഇവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ഇതിൻ്റെ കുറച്ച് വളണ്ടിയേഴ്സ് ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരിൽ നിന്ന് വാങ്ങിക്കാം. അവരിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളിലുണ്ട് നമ്മളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി നമുക്ക് ഇതാക്കാം. ഭണ്ഡാരമാണോ ഭണ്ഡാരം നമുക്ക് ഇവിടുത്തെ പോലെ ഗൂഗിൾ പേ പോലെ ആലിപേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പോകുന്നത് ഇവിടെ ഒരു നദിയുണ്ട്. ആ നദി ക്രോസ് ചെയ്യാൻ പോവുകയാണ്. അത് നദി ക്രോസ് ചെയ്ത ശേഷം നമുക്ക് ഇന്ന് രാത്രി ഇവർ ഒരു കേബിൾ കാർ ട്രിപ്പ് പോയിട്ടുണ്ട്. അതായത് ഈ നദിയുടെ മുകളിലോട്ട് കേബിൾ കാർ പോകുന്നുണ്ട്. ആ കേബിൾ കാർ രാത്രി ഈ സിറ്റി കാണാൻ ഭയങ്കര രസമുണ്ടാവും. അതായത് അത് രാത്രിയാണ് ശരിക്കും ഈ സിറ്റിയുടെ ഭംഗി. നമ്മുടെ ചോങ്കിങ്ങിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ രാത്രിയാണ്. അതുകൊണ്ടാണ് ഇതിനെ സൈബർ പങ്ക് സിറ്റി എന്നാണ് പറയുന്നത് പറയുന്നത് തന്നെ.
അപ്പോൾ നമ്മൾ നേരെ ആ ഒരു ഭാഗം കഴിഞ്ഞു, നാല് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ ഹോട്ടലിനോടനുബന്ധിച്ചുള്ള ഒരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചോങ്കിങ്ങിലത്തെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഇവിടെ പല രീതിയിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. അതായത് ചില ബിൽഡിങ്ങുകളാണ് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, അങ്ങനത്തെ രീതിയിലുള്ള ബിൽഡിങ്ങുകളുണ്ട് ഇവിടെ. ഏഷ്യയിലത്തെ ടോളസ്റ്റ് ബിൽഡിങ്ങൊക്കെ ഉള്ളത് ചൈനയിലെന്ന് പറയുന്നു, സെക്കൻഡ് ടോളസ്റ്റ് ഇട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങി. ഇനി നമുക്കുള്ളതൊരു കേബിൾ കാർ റൈഡാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടൈമിങ് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മോട് വേണമെങ്കിൽ ഒന്ന് നമുക്ക് സിറ്റിയിലോട്ട് നടക്കാൻ പോവാം അങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയി. അപ്പോൾ പോകുമ്പോൾ തന്നെ കാണുന്നത് ഒരു രക്ഷയില്ല, സ്കൈ ക്രാപ്പേഴ്സിൻ്റെ വലിയ ചില ഇഷ്ടം പോലെ കെട്ടിടങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ പല രീതിയിലുള്ള ബിൽഡിങ്ങാണ്. ഇത് അവിടുത്തെ ഒരു ബിൽഡിങ്ങാണ്. ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ കണ്ടല്ലേ, പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ നമ്മളുടെ പട്ടികകൾ കൊടുത്തിരിക്കുന്ന പോലെ. പക്ഷെ വലിയൊരു ബിൽഡിംഗ് കണ്ടത് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഭയങ്കര ഒരു ബിൽഡിങ്ങാണ്, ഭീകരമായൊരു ബിൽഡിങ്ങാണ് കണ്ടില്ലേ. ഇത് ഈ ബിൽഡിങ് കാണാനും ഭയങ്കര ഭംഗിയാണ്. ഈ ബിൽഡിങ്ങിനെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ മൾട്ടി ലെവൽ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. അതായത് നമ്മൾ ഒരു സൈഡിൽ നമുക്ക് റോഡിൽ നിന്ന് കയറാൻ പറ്റും, മറ്റേ സൈഡിലെത്തുമ്പോൾ വേറെ ഒരു ഇരുപത്തിരണ്ട് നിലയുടെ മുകളിലെത്തുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും കുറേ ചെറിയ ചെറിയ ഫുഡ് ഫുഡ് സ്ട്രീറ്റുകൾ കാണാം. ഇവിടെ എങ്ങോട്ട് നീങ്ങിയാലും ഫുഡ് സ്ട്രീറ്റുകളാണ്. അത് ചെറിയ ചെറിയ ഫുഡുണ്ട്, ഫാസ്റ്റ് ഫുഡുകളാണ്, പക്ഷേ വളരെ ക്ലീനാണ്. ഇവിടെ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്, ഫുഡിനൊക്കെ ഒരുപാട് റെഗുലേഷൻസ് ഉള്ളതുകൊണ്ട് ഈ ഫാസ്റ്റ് ഫുഡിൽ പോലും വളരെ നല്ല രീതിയിൽ നല്ല ക്ലീനായിട്ടാണ് അവർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഉപയോഗിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാണ് ഈ മൾട്ടി ലെവൽ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതിൻ്റെ അടിയിലോട്ട് നോക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏകദേശം ഇരുപത്തി രണ്ടാമത്തെ നിലയുടെ മുകളിലാണ്. കണ്ടില്ലേ, ഇത്രയും ഇത്രയും വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഇനി ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ തിരിച്ച് ഈ ബിൽഡിങ്ങിലോട്ട് കയറിയ ഭാഗത്തേക്ക് നടന്നു പോകണം. അതായത് നമ്മൾ ആ സൈഡിൽ നിന്നാണ് വന്നത്. കണ്ടില്ലേ, ഇതൊരു സ്ട്രീറ്റാണ്, രണ്ട് സൈഡിലും കടകളൊക്കെ ഒരു സ്ട്രീറ്റ്, അപ്പുറത്ത് ബിൽഡിങ്ങുകൾ കാണാം. അപ്പോൾ നമ്മൾ ഇപ്പം നിന്ന ഈ സൈഡിൽ നിന്ന് തിരിച്ച് നമ്മൾ കയറി വന്ന സൈഡിലോട്ട് പോകുമ്പോൾ അവിടുത്തെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മ സ്റ്റിൽ നിൽക്കുന്നത് അപ്പുറത്ത് ഗ്രൗണ്ട് ഫ്ലോറാണ്. അതായത് അത്ര വ്യത്യാസമുണ്ട്. ഞാനപ്പോൾ ഇതിൻ്റെ എലവേറ്റർ ചെക്ക് ചെയ്യാൻ പോയി, ഇത് എത്ര നിലയെന്ന് അറിയാണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഈ ബിൽഡിങ്ങിനുള്ളിൽ തന്നെ, അതായത് ഈ സ്ട്രീറ്റിൽ തന്നെ ഒരു എലവേറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഈ സ്ട്രീറ്റിൽ ഈ സ്ട്രീറ്റിൽ ഒരു എലവേറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ എലവേറ്ററിലേക്ക് വരുമ്പോൾ ഈ നില കാണിച്ചിട്ടുള്ളത് ഇത് അഞ്ചാമത്തെ നിലയാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മളത് അഞ്ചാമത്തെ നിലയിലോട്ട് ലിഫ്റ്റ് വരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇതിൻ്റെ കേ നമ്മൾ ഈ ബിൽഡിങ്ങിലോട്ട് വന്നല്ലോ, ഈ ബിൽഡിങ്ങിലോട്ട് വന്നതിൻ്റെ കയറിയ സ്ഥലത്തോട്ട് പോകാൻ പറ്റും. കയറിയ സ്ഥലത്ത് ഒരു എലവേറ്റർ വേറെ ഉണ്ടാ. ആ എലവേറ്ററിൽ കാണിച്ചിരിക്കുന്നത് അത് നാലാമത്തെ നിലയാണെന്നുള്ളതാണ്. അതായത് പക്ഷേ നമ്മൾ ശരിക്കും കയറി വരുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലൂടെ നടന്നാണ് നമ്മൾ കയറി വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലൂടെ നടന്ന് കയറി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇറങ്ങി പോകുന്നത് കണ്ടോ, ഇപ്പോൾ ഈ ഈ ലിഫ്റ്റ് അടിയിലോട്ട് പോകണ്ട. ഇനി നമ്മൾ നമുക്ക് കയറി വന്ന സ്ഥലത്തേക്ക് പോകാം. അതായത് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ലാസ്റ്റ് കണ്ടത്, ഇനി നമ്മൾ കയറി വന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ട. അതായത് റോഡിലോട്ട് പോകാൻ വേണം. നമ്മൾ ജസ്റ്റ് റോഡിലോട്ട് കയറുന്നത് ഈ സ്ട്രീറ്റിലോട്ടാണ്. പക്ഷേ ഈ സ്ട്രീറ്റിലോട്ട് നടന്നിട്ട് നമ്മൾ ഈ സ്ട്രീറ്റിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് എത്തുമ്പോഴാണ് നമുക്ക് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം അപ്പുറത്തെ സൈഡ് നിൽക്കുന്നത്, അതായത് അപ്പുറത്ത് പിന്നെ കംപ്ലീറ്റ് വലിയ വലിയ ബിൽഡിങ്ങുകളുടെ ഏകദേശം മുകളിലായിട്ടാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്. നമ്മൾ കയറി വന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കയറി വന്ന സ്ഥലം വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് റോട്ടിൽ നിന്ന് ഡയറക്റ്റ് ഈ സ്ട്രീറ്റിലോട്ട് കയറിയത്. ആളുകൾ നടക്കുന്നു, പിന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഈ സ്ട്രീറ്റിൽ. നമുക്കൊരിക്കലും തോന്നില്ല നമ്മൾ നിൽക്കുന്നത് ഇരുപത്തിരണ്ടാമത്തെ നിലയുടെ മുകളിൽ. നമുക്കൊരു ഒരു നിലക്കും നമുക്ക് തോന്നില്ല. കാരണം വെച്ചാൽ നമ്മ അപ്പോൾ ആളുകൾ വരുന്ന കണ്ടില്ലേ, ആളുകൾ വരുന്നത് ആ റോട്ടിൽ നിന്ന് ഡയറക്റ്റ് കയറി വരികയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ വരുന്ന ഈ ബിൽഡിങ് നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ നിലയിൽ നമുക്കൊരു നിലക്കും പിടുത്തം കിട്ടുന്നില്ല. ഇതാണ് ആ സ്റ്റെപ്പ്, റോട്ടിൽ നിന്ന് നേരെയുള്ള സ്റ്റെപ്പാണ് ഈ കാണുന്നത്. നോക്കിയാ ആ കാണുന്നത്, അതായത് ഈ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ വണ്ടികൾ പോകുന്നുണ്ടോ, ആ കാണുന്നത് റോഡാണ് തൊട്ടടി കാണുന്നത് കണ്ടോ. ആളുകൾ നേരെ റോട്ടിൽ നിന്ന് കയറി വരിക ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പുറത്തെ സൈഡ് ഇപ്പം ഈ കാണുന്ന ബിൽഡിംഗ് അല്ല, അപ്പുറത്തെ സൈഡിൽ കാണുന്ന ബിൽഡിങ് അതേപോലത്തെ ബിൽഡിങ്ങുകളുടെ മുകളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബിൽഡിങ്ങിനെ, ഈ സ്ഥലത്തിന് നമ്മൾ മൾട്ടി ലെവൽ സിറ്റി എന്ന് പറയുക. ഈ സ്ഥലത്തിന് നമ്മൾ അവിടെ ചെന്നിട്ട് മൾട്ടി ലെവൽ സിറ്റി എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോകാനുള്ള റൂട്ടൊക്കെ കാണിച്ചു തരും. ഇനി ഇവിടെ ഒരു എലവേറ്റർ ഉണ്ട്. ആ എലവേറ്റർ നമ്പറും കാണിച്ചിരിക്കുന്നത് ഇങ്ങനെ എന്തോ നാലാമത്തെ ഫ്ലോറോ മൂന്നാമത്തെ ഫ്ലോറോ എന്നാണ് കാണിച്ചിരിക്കുന്നത്. ബട്ട് ബേസിക്കലി ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. പക്ഷേ ഇനി ഈ എലവേറ്ററിൽ കയറിയിട്ട് നമ്മൾ എലവേറ്ററിനുള്ളിൽ പതിനാലാമത്തെ ഫ്ലോറിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്തോട്ട് കയറാൻ പറ്റും. അതൊരു കാർ പാർക്കാണ്. ആ കാർ പാർക്കിൽ നേരെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ചോങ്കിങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇന്ന് ഗുവാൻചു എന്ന സ്ഥലത്ത് പോകണം. അപ്പോൾ ട്രെയിനിലാണ്. ട്രെയിനിൽ ഒരുപാട് പേര് പരിചയപ്പെട്ടിട്ടുണ്ട്. നല്ല രസമുള്ള ആളുകൾ, ചൈനക്കാർക്ക് നമ്മൾ സംസാരിക്കാനും നമ്മളോട് ഇടപെടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇന്ത്യക്കാരെന്നൊക്കെ അവർക്ക് സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇനി നമുക്ക് ഗുവാൻചുവിലത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.